നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ധനവാന്റെയും ലാസറിന്റെയും ഉപമ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപത് മുതലുള്ള ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ധനവാനായൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. ലാസർ എന്നു പേരുള്ള ഒരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവൻ്റെ പടിപ്പുരയ്ക്കൽ കിടന്ന് അവൻ്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്നവൻ്റെ വ്രണം നക്കും. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു. യാതന അനുഭവിക്കുമ്പോൾ പാതാളത്തിൽ നിന്ന് മേലോട്ട് നോക്കി ദൂരത്ത് നിന്ന് അബ്രഹാം പിതാവിനെ അവൻ്റെ മടിയിൽ ലാസർ ഇരിക്കുന്നതും കണ്ടു. അബ്രഹാം പിതാവേ, എന്നോട് കരുണയുണ്ടാകണമേ. ലാസർ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ എന്ന് ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അബ്രഹാം, മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ അവണ്ണം തിന്മയും പ്രാപിച്ചുവെന്ന് ഓർക്ക. ഇപ്പോൾ അവനോട് ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. അത്രയുമല്ല, ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ വലിയൊരു പിളർപ്പുണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ഇച്ഛിക്കുന്നവർ കഴിയുകയില്ല, അവിടെ നിന്ന് ഞങ്ങളുടെ അടുക്കൽ കടന്നു വരുവാനും പാടില്ല എന്ന് പറഞ്ഞു. അതിനവൻ, എന്നാൽ പിതാവേ, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ അവനെ അയക്കണം. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിപ്പാൻ അവൻ അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞു. അബ്രഹാം അവനോട്, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് അവൻ, അല്ലല്ല അബ്രഹാം പിതാവ്, മരിച്ചവരിൽ ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നുവെങ്കിൽ അവർ മാനസാന്തരപ്പെടുമെന്ന് പറഞ്ഞു. അവൻ അവനോട്, അവർ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കാഞ്ഞാൽ മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു മരണശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളത് മുൻപ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആളുകൾക്ക് വളരെ വ്യക്തമാകാൻ വേണ്ടി ഒരു ഉപമ യേശു പറയുകയാണ്. യേശു പറഞ്ഞു, ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ പട്ടും ധൂമ്രവസ്ത്രവും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. നോഹയുടെ കാലത്തെ ജനത്തെക്കുറിച്ച് യേശു പറഞ്ഞത് ലൂക്കോസിന് സുവിശേഷം പതിനേഴാം അധ്യായത്തിലുണ്ട്. അന്ന് മനുഷ്യൻ വിറ്റും നട്ടും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. വിവാഹം തെറ്റാണോ? മക്കളെ കല്യാണം കഴിപ്പിക്കുക തെറ്റാണോ? അല്ലെങ്കിൽ വിൽക്കുക, നടുക, ഇതൊക്കെ തെറ്റാണോ? പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ദൈവത്തോടു കൂടെ ചെയ്യണം. ദൈവത്തെ മറന്നുകൊണ്ടുള്ള ബിസിനസ്സായാലും അധികാലത്തെ എഴുന്നേറ്റ് ഉള്ള അധ്വാനമായാലും ദൈവത്തെ മറന്ന് ദൈവത്തിൻ്റെ വചനപ്രകാരമല്ലാത്ത വിവാഹം ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവം വെറുക്കുന്നതാണ്. ഇവിടെ ഈ ധനവാനായ മനുഷ്യന് അവന് സുഖിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യം അവൻ ചിന്തിച്ചില്ല. അവൻ മേലോട്ട് നോക്കിയെന്ന് വായിക്കുന്നുണ്ട്, അത് മരണശേഷമാണ്. എന്ന് പറഞ്ഞാൽ ജീവിതകാലത്ത് അവൻ മേലോട്ട് ദൈവത്തിങ്കിലേക്ക് നോക്കിയില്ല. നാം സങ്കീർത്തനങ്ങളിൽ നൂറ്റി ഇരുപത്തൊന്നിൽ വായിക്കുന്ന ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നുവെന്നാണ്. പർവ്വതങ്ങളിലാണ് പണ്ട് ദൈവം വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് ദൈവം വസിക്കുന്ന പർവ്വതങ്ങളിലേക്ക് ആ സങ്കീർത്തനക്കാരൻ നോക്കിയത്. പക്ഷേ ഇവിടെ ഈ ധനവാനായ മനുഷ്യൻ മുകളിലേക്ക് നോക്കിയില്ല, നോക്കേണ്ട സമയത്ത് നോക്കിയില്ല. എന്നാൽ അവൻ്റെ പടിപ്പുരയ്ക്കൽ ഒരു ദരിദ്രൻ ഉണ്ടായിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് അവൻ തിന്നു പോന്നു. മേശയിൽ നിന്ന് വീഴുക എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും മേശയുടെ കീഴിൽ വീട്ടിനകത്താണോ ഇവനെന്ന്. അല്ല, അതായത് യഹൂദന്മാർ വളരെ സമൃദ്ധിയിൽ കഴിയുന്നവരാണ്. അവർ ഭക്ഷണത്തിന് കൈ കഴുകുന്നതിന് പകരം നല്ല തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ ഈ അപ്പം, യവത്തപ്പം ഒന്നോ രണ്ടോ എടുത്തിട്ട് കൈ തുടയ്ക്കുന്ന ഒരു രീതിയുണ്ട്. എന്നിട്ട് അത് താഴേക്കിടും. അതുപോലെ കഴിച്ച് ധാരാളം മിച്ചം വരും. അത് നായ്ക്കൾക്കുള്ളതാണ്. അത് അവർ വീടിന് വെളിയിലേക്ക് പടിപ്പുരയിലേക്ക് കളയും. വാസ്തവത്തിൽ അത് നായ്ക്കൾക്കുള്ളതാണ്. എങ്കിലും ദരിദ്രരായ പരദേശികളായ അനാഥരായിട്ടുള്ള ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളൊക്കെ ഇത് വീഴുന്നത് നോക്കിയിരിക്കും. ഈ വഴിയരികിലുള്ള ഈ പടിപ്പുരയുടെ അടുത്തേക്ക് ഇത് വെളിയിലേക്ക് കൊണ്ട് വേലക്കാർ ഇടുന്നത് നോക്കിയിരിക്കും. എന്നിട്ട് അവർ അതിൽ നിന്നെടുത്ത് കഴിക്കാനിടയാകും. നായ്ക്കളും അത് തിന്നാനായിട്ട് വരും. പക്ഷേ അവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ദരിദ്രനാണ്, രോഗിയാണ്, അവന് പലപ്പോഴും അവിടെ കിടക്കുകയാണ്, കാരണം നടക്കാനുള്ള ആരോഗ്യമില്ല. നായ്ക്കൾ പോലും അദ്ദേഹത്തിൻ്റെ വ്രണം നക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം മാനസാന്തരപ്പെട്ടവനായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചവൻ, ദൈവത്തിൽ ആശ്രയിച്ചവൻ, വിശ്വസിച്ചവനായിരുന്നു എന്ന് താഴെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും മാനസാന്തരപ്പെടുകയും യഹോഭക്തിയോടുകൂടെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ കുബേരരാകും. അവർക്ക് രോഗമൊന്നും ഉണ്ടാകുകയില്ല. അവർക്ക് വീടും കുടുംബവും നോക്കാനും എടുക്കാനും ഒക്കെ ഇഷ്ടം പോലെ ആളും അർത്ഥവും കാണും എന്നൊന്നും വിചാരിക്കരുത്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്ന ആളുകളുടെ അനുഗ്രഹങ്ങൾ അത് സ്വർഗത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഭൂമിയിൽ താലന്തുകൾ എന്നുള്ള നിലയിൽ അവർക്ക് പണമോ വീടോ വാഹനമോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ വ്യത്യസ്തമായ നിലയിൽ ആളുകൾക്കുണ്ടായെന്ന് വരാം. ചിലർക്കതില്ല എന്നും വരാം. ഇല്ലാത്ത ആളുകൾക്ക് ദൈവാനുഗ്രഹമില്ല എന്ന് പറയരുത്. ഇയ്യോബിന് ഉള്ള അവസ്ഥയുണ്ടായിരുന്നു, ഇല്ലാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. ആ രണ്ടവസ്ഥയിൽ ഇയ്യോബ് ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകലുന്നവനായിരുന്നു. ഏ അപ്പോ ഈ സമൃദ്ധി ചിലർക്കുണ്ടാകും, എന്നാൽ ഇല്ലായ്മയും ഉണ്ടാകും. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഭക്തരായിട്ടുള്ള ആളുകൾക്കെല്ലാം സമൃദ്ധിയേ ഉണ്ടാകൂ. അവർക്ക് ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല എന്നൊന്നും ബൈബിൾ പറയുന്നില്ല. ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ഞെരുക്കമുണ്ടാകും, അതാണ് യേശു പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും വലിയ ഭക്തനായിരുന്നല്ലോ പൗലൂസ്. അദ്ദേഹം കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരുള്ള ആപത്ത്, പൈതാഹം, പട്ടിണി, നഗ്നത, ശീതം, ഇങ്ങനെയുള്ള കാരണങ്ങളാ കാര്യങ്ങളാൽ അദ്ദേഹം വളരെയേറെ സഹിക്കാനായി, ഞെരുങ്ങാനായി, കഷ്ടപ്പെടുവാനായിട്ട് ഇടയായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് നമ്മുടെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ പ്രത്യാശ ഈ ഭൂമിയിലല്ല. നമ്മുടെ പ്രത്യാശ മരണശേഷമാണ്, അല്ലെങ്കിൽ സ്വർഗത്തിലാണ്. ഇവിടെ മാനസാന്തരപ്പെട്ട ഭക്തനായ ഈ ലാസറിന് തനിക്ക് പാർക്കാനൊരു വീടില്ല, അവിടെ തനിക്ക് ഉപജീവനത്തിനുള്ള മാർഗമില്ല, ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ തന്നെ സഹായിക്കാനായിട്ടില്ല, തൻ്റെ രോഗത്തിന് ചികിത്സിക്കാൻ ആരുമില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി. പക്ഷേ അദ്ദേഹം മരിച്ചപ്പോൾ ദൂതന്മാർ അബ്രഹാമിന് മടിയിലേക്ക് കൊണ്ടുപോയെന്നാണ് നമ്മൾ വായിക്കുന്നുണ്ട്. നിന്നെ കാക്കേണ്ടതിന് അവൻ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾക്ക് ദൂതന്മാരുടെ സംരക്ഷണം ഉണ്ടായിരിക്കും, അദൃശ്യ ദൂതന്മാർ അവർക്കുണ്ടായിരിക്കും. ഇവിടെ ദൂതന്മാർ അബ്രഹാമിൻ്റെ മടിയിലേക്ക്, മടിയെന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ ആ പന്തിയിലേക്കെന്നാണ്, പന്തി അല്ലെങ്കിൽ കൂട്ടത്തിലേക്കെന്നാണ്. അബ്രഹാം ലീഡറായിരിക്കുന്ന അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച് അവർ നീതിയായി കണക്കിട്ടു. അതുകൊണ്ട് വിശ്വാസികൾ അത്ര അബ്രഹാമിൻ്റെ മക്കളെന്ന് ഗലാത്യ ലേഖനത്തിലുണ്ട്. അപ്പോൾ വിശ്വാസിയായ ലാസർ വിശ്വാസിയുടെ നേതാവായ അബ്രഹാമിൻ്റെ അടുത്തേക്ക്, അബ്രഹാമിൻ്റെ കൂട്ടത്തിലേക്ക് പോകാനിടയായി. ധനവാൻ മരിച്ചു, വലിയ അടക്കമൊക്കെ ലഭിച്ചു. പാതാളത്തിലേക്കാണ് അദ്ദേഹം പോയത്. ഭൂമിയുടെ അടിയിലല്ല പാതാളം. മനുഷ്യൻ മരിക്കുമ്പോൾ ശരീരം മാത്രമേ മണ്ണിലേക്ക് പോവുള്ളൂ. പൊടി പണ്ടായിരുന്നുള്ളൂ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവിനെ നൽകി ദൈവത്തിനടുത്തേക്ക് പോകും. അവിടെ രണ്ട് സ്ഥലമാണ്. താഴത്തെ സ്ഥലത്തിൻ്റെ പേര് യാതനാ സ്ഥലം, പാതാളം. മുകളിലത്തെ സ്ഥലത്തിൻ്റെ പേരാണ് പർദീസ. തമ്മിൽ കാണാം. അവിടെ ചെന്നപ്പോൾ ഇതാ മുകളിൽ അബ്രഹാമിനോടുകൂടെ ലാസർ ഇരിക്കുന്നു. ഒരു രോഗവുമില്ല ലാസറിനിപ്പോൾ, ഏ ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ യുവകോമളനെ പോലെ ലാസറായിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം നിലവിളിച്ചുകൊണ്ട് അബ്രഹാം പിതാവിനോട് പറഞ്ഞു, ലാസറിനെ അയച്ച് എൻ്റെ നാവിനെ ഒന്ന് തണുപ്പിക്കണം, ഒരു തുള്ളി വെള്ളം. അബ്രഹാം പിതാവ് പറഞ്ഞ ഒന്നും സാധിക്കുകയില്ല. എങ്കിൽ എൻ്റെ നാട്ടിലേക്ക്, വീട്ടിലേക്ക് ലാസറിനെ ഒന്ന് അയച്ചാൽ എൻ്റെ സഹോദരന്മാർ അഞ്ചു പേരുണ്ട്, അവരോട് സുവിശേഷം പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അവരോട് പറയണമെന്ന് പറയാതെ ഇദ്ദേഹത്തിൻ്റെ ഈ സഹോദരന്മാരോട് പറയണമെന്ന് പറഞ്ഞതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. സഹോദരന്മാർ ഇയാളെപ്പോലെ തന്നെ കുടിയന്മാരും ഇയാളെപ്പോലെ തന്നെ വെറിയന്മാരുമാണ്. ഭാര്യയും മക്കളുമൊക്കെ കുറെ മര്യാദക്കാരാണ്. അപ്പോൾ വെറിയന്മാർക്കും കുടിയന്മാർക്കും ഒക്കെ ഉള്ള സ്ഥലമാണ് നരകമെന്നാണ് ഇയാളുടെ ധാരണ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. അതായത് മര്യാദക്കാരും നരകത്തിൽ പോകും, ദൈവവിശ്വാസികളും നരകത്തിൽ പോകും. ആരാണ് സ്വർഗത്തിൽ പോകുന്നത്? ജീവിതകാലത്ത് പാപിയാണെന്ന് സമ്മതിച്ച്, മതമുണ്ടെങ്കിലും ഭക്തിയുണ്ടെങ്കിലും ആചാര അനുഷ്ഠാനങ്ങൾക്കൊക്കെ വിധേയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും എൻ്റെ പാപത്തെ നീക്കി എന്നെ ദൈവപൈതലാക്കിയിട്ടില്ല, ഞാൻ പാപിയാണെന്ന് നരകയോഗ്യനാണെന്ന് ഒന്നാമത് സമ്മതിക്കണം. രണ്ടാമത്, യേശു എനിക്കായി ഭൂമിയിൽ വന്ന് യാഗമായി രക്ഷാമാർഗമൊരുക്കി എന്ന് വിശ്വസിക്കണം. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളെയാണ് യേശു സ്വർഗത്തിലേക്ക് ചേർക്കുന്നത്. ജീവിതകാലത്ത് ഏക വഴിയായ, ഏക സത്യമായ, ഏക ജീവനായ, ഏക ഇടയനായ, ഏക മധ്യസ്ഥനായ, ഏക വഴികാട്ടിയായ, ഏകനാഥനായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവരെയാണ് യേശു തൻ്റെ അടുത്തേക്ക്, പിതാവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതാണ് ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അതുകൊണ്ട് മരണശേഷം മുകളിലേക്ക് നോക്കിയാൽ പോരാ, ജീവിതകാലത്ത് മുകളിലേക്ക് നോക്കുവാൻ, കാൽവറിയിലേക്ക് നോക്കുവാൻ, നമുക്കായി നൊന്ത് നൊന്ത് ചങ്കുടഞ്ഞു മരിച്ച യേശുവിനെ കാണാൻ, സ്നേഹിക്കാൻ, ആ യേശുവിനോട് ആ കള്ളനെ പോലെ പാപം ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടുവാൻ സാധിക്കണം. അതിനുള്ള ബുദ്ധിയും വിവേകവും ദൈവം ഏവർക്കും നൽകട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.